ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? അപ്പേ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു പെർഫ്യൂം ബിസിനസ് ആണ് തുടങ്ങാല്ലേ?
അതെ.
എത്ര? 5000 രൂപ
ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നമുക്കൊരു പെർഫ്യൂം മേക്കർ ആയിട്ടുണ്ട് പുറത്തേക്ക് ഇറക്കി വിടാം.
അതും പിന്നെ ഹൈ ക്വാളിറ്റി പെർഫ്യൂം കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ മാർക്കറ്റിലുള്ള സാധാ
സാധാ ഇത് കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ ഹൈ ക്വാളിറ്റി.
എന്ത് വേണം പെർഫ്യൂം അത്രയൊക്കെ തുടങ്ങാട്ടോ സ്വന്തമായിട്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്താലോ എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
അതെ, അതിന്റെ
അപ്പൊ എല്ലാ ഐറ്റംസും ഇവിടെ അത്രക്ക് ബോട്ടിലുകൾ എന്തൊക്കെയുള്ളത്?
എല്ലാ ബോട്ടിൽ A to Z വരെ ഉണ്ട് പെർഫ്യൂമിന്റെ.
A to Z ഉണ്ട്. ഇവിടെ വന്നിട്ട് ഒരു ബ്രാൻഡ് ആയിട്ടുണ്ട് പോവാ. ബ്രാൻഡ് നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, അതിന്റെ പെർഫ്യൂം ഉണ്ടാക്കണ എല്ലാം ഇവിടെ പഠിപ്പിച്ചു തരും. സാധനങ്ങളും എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. A to Z വരെ സാധനം നമ്മൾ പെർഫ്യൂമിന്റെ.
ഓക്കെ, അത്യാവശ്യം വലിയൊരു ഷോപ്പാണല്ലേ?
അതെ. ഈ ഐറ്റംസുകൾ ഇപ്പോൾ വീട്ടിൽ നമ്മൾ ചെയ്യണവർക്ക് ബോട്ടിൽ ഐറ്റംസുകളാണ് ഇതൊക്കെ. ചെറുത് വലുതുമായിട്ട് എല്ലാ ബോട്ടിൽസുകളും ഇവിടെ വരുന്നുണ്ട്. അക്രലിക്കിന്റെ ബോട്ടിൽസ്.
ഓക്കെ, നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താലേ.
ഇത് തിരൂര് ഫോർസ മാൾ 1-ല്, ചെമ്പ്ര റൂട്ടിൽ ഫോർസ മാൾ 1-ല് ഫസ്റ്റ് ഫ്ലോർ തന്നെ വരുന്നത്. അതായത് സ്കേറ്റർ നമ്പർ 24-ല് ഫസ്റ്റ് ഫ്ലോർ കയറി ഏറ്റവും ലാസ്റ്റ് കയറി കഴിഞ്ഞാൽ ഒസ്വ വേൾഡ് പിന്നെ ബോട്ടിൽ വേൾഡ് എന്നാണ് കടന്റെ പേര്. പക്ഷേ നമ്മൾ ഒസ്വാന്ന് കൂടെ കൊടുത്തിട്ടുണ്ട്. ഒസ്വാന്റെ.
അപ്പൊ ഒസ്വേന്റെ നേരെ മുകളിലാണ്.
മുകളിൽ തന്നെ കട വരുന്നത്.
ഓക്കെ, പയ്യ ഒസ്വേന്റെ.